രാജ്യം കണ്ട രണ്ടാമത്തെ വലിയ വിമാനാപകടത്തിനാണ് ഇന്ന് രാജ്യം സാക്ഷിയായത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ വിമാനമാണ് ടേക്ക് ഓഫിന് ഇരുപത് സെക്കൻഡുകൾക്ക് ശേഷം തകർന്നു വീഴുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായി Mathrubhumi പത്രാധിപർ മനോജ് കെ ദാസ് നമ്മുടെ ഒപ്പമുണ്ട്. ടേക്ക് ഓഫ് ചെയ്ത് ഇരുപത് സെക്കൻഡിനകത്താണ് മേഡേ കോൾ വരുന്നതും തകർന്നു വീഴുന്നതും. ഏഹ് എന്തൊക്കെ കാരണങ്ങളായിരിക്കാം ഇതിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഡെഫിനറ്റ്ലി നമ്മൾ ഇത് നമുക്ക് ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ട ഒരു സമയമല്ല. നമ്മൾ നമ്മളെല്ലാം ആദ്യമേ പറയണം, നമ്മളാരും ഒരു ഏവിയേഷൻ എക്സ്പേർട്സുമല്ല. ഈ സബ്ജക്റ്റിനെ ഒരു കൂടുതൽ വായിച്ചറിഞ്ഞിട്ടും ഒബ്സർവ് ചെയ്ത് മറ്റുള്ള ചർച്ച ചെയ്തുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതൊരു മുഖവുരയായി തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. പല കാര്യങ്ങൾ എഫക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ടേക്ക് ഓഫിന് ശേഷം അറുന്നൂറ് അടിയോളം ഉയർന്ന് അതിൻ്റെ കംപ്ലീറ്റ് ഒരു പവർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പവർ ഞാൻ എന്ത് ഉദ്ദേശിക്കുന്നത്, എൻജിനിലേക്ക് എൻജിൻ്റെ ത്രസ്റ്റ് പോയിരിക്കുകയാണ്. അത് വരാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വളരെ അൺയൂഷ്വലായിട്ട് ഫ്യൂവൽ സ്റ്റാർവേഷൻ എന്ന് പറയുന്ന എൻജിനിലേക്ക് ഫ്യൂവൽ വരുന്നതിന് എന്തെങ്കിലും ഒരു അപ്രതീക്ഷിത തടസ്സം, അവർക്കൊരു സപ്ലൈ, പുതിയൊരു സപ്ലൈ അല്ല റിസർവ്, നമ്മൾ നാടൻ ഓട്ടോമൊബൈൽ ഭാഷയിൽ പറയുന്ന റിസർവ് പോലും സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ഫ്യൂവൽ അറസ്റ്റ് മാതിരി വന്നിട്ട് ആ വിമാനത്തിലെ കംപ്ലീറ്റ് ത്രസ്റ്റ് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. കാര്യം ഒന്നത്. രണ്ടാമത്, ടേക്ക് ഓഫിന് ശേഷം സ്റ്റോളിംഗ് എന്നൊരു പ്രതിഭാസം വരാറുണ്ട്. പക്ഷേ ഇവിടെ അതില്ല. സ്റ്റോളിങ് സ്റ്റോൾ ആവുക എന്ന് പറയുന്ന കുറേ കൂടി ഉയർന്ന ശേഷം വിമാനം ഒരു വേർട്ടിക്കൽ ലിഫ്റ്റ് ഓഫിന് ചെരിഞ്ഞ് വരുമ്പോൾ ആംഗിൾ ഓഫ് ടേണും സ്പീഡും തമ്മിലുള്ളൊരു റേഷ്യോ നഷ്ടപ്പെടുമ്പോഴാണ് ഒരു കല്ല് വീഴുന്ന പോലെ വിമാനം താഴേക്ക് വീഴാനുള്ള സാധ്യത. ഇവിടെ അതും ഉണ്ടായിട്ടില്ല. ഇവിടെ നമ്മൾ കാണുമ്പോൾ സ്റ്റഡി ഫ്ലൈറ്റാണ്, വിങ്സ് സ്റ്റഡിയാണ്. ആ പോകുന്ന പോക്കിൽ തന്നെ അത് പറന്നുയരാൻ ശ്രമിക്കുന്നു, പക്ഷേ ഏതോ ഒരു ശക്തി അതിനെ താഴേക്ക് അമർത്തി അമർത്തി ഇറക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ടെയിൽ ഭാഗം ഇടിക്കുന്ന തൊട്ട് മുമ്പ് പോലും നോസ് ലിഫ്റ്റ് ചെയ്യാനായിട്ട് ക്യാപ്റ്റന്മാർ, പൈലറ്റ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എൻ ഡെഫിനറ്റ്ലി എൻ്റെ എൻജിനിലേക്കുള്ള ത്രസ്റ്റ് നഷ്ടമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് പ്രാഥമികമായി വിലയിരുത്താനായിട്ട്. അതിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ് ഈ ഫ്യൂവൽ സ്റ്റാർവേഷൻ നമ്മൾ പറഞ്ഞത്. പല പല നമ്മൾ അറിയാത്ത കാരണങ്ങൾ ഉണ്ടായേക്കാം ഉദാഹരണത്തിന്. പക്ഷേ ഇതൊരു വളരെ അൺയൂഷ്വലാണ്. ഡ്രീം ലൈനർ പോലെ ഒരു വിമാനത്തിൽ ഒരു ഫ്ലൈ ബൈ വയർ എന്ന് പറയുന്ന അങ്ങേയറ്റം ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉള്ള ഒരു വിമാനം, അതും ബോയിങ് പുതുതായി അവരുടെ പേര്, നഷ്ടപ്പെട്ട പേര് തിരിച്ചു പിടിക്കാനുള്ള ശ്രദ്ധയോടെ ഉണ്ടാക്കിയൊരു വിമാനം. ലോകത്താകെ നൂറുകണക്കിന് ഡ്രീം ലൈനേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വളരെ അൺയൂഷ്വൽ ഒരു ആക്സിഡൻ്റാണ്, വളരെ സങ്കടകരമായ ഒരു ആക്സിഡൻ്റാണ്. കാരണം ഇത്രയും ആളുകളുടെ കൺമുന്നിൽ ഇത്രയും ജീവനുകൾ എരിഞ്ഞമരുന്നത് ഒരു പക്ഷേ വളരെ വളരെ റെയറാണ്. പ്രത്യേകിച്ചൊരു ടേക്ക് ഓഫ് ആക്സിഡൻറ്റും വളരെ റെയറാണ്.
അതുമാത്രമല്ല, ഇപ്പോൾ രണ്ട് പേര് രക്ഷപ്പെട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അത് ഇത്രയും പേര് മരണപ്പെട്ട ഒരു ആക്സിഡൻറ്റിൽ രണ്ട് പേര് രക്ഷപ്പെടുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള ഓഡ്സ് അത് എന്തൊക്കെയായിരിക്കാം?
അവരിരുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയണം. ഇപ്പം ആദ്യം രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ആളിരുന്നത് ലെവൻ എ ആണ്. ലെവൻ എ എമർജൻസി ഡോറിൻ്റെ വിൻഡോയുടെ തൊട്ട് പിന്നിലുള്ള സീറ്റാണ്. ഡെഫിനറ്റ്ലി ഇമ്പാക്റ്റിൽ എമർജൻസി ഡോർ തുറക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം അവിടുന്ന് എടുത്തെറിയപ്പെട്ടിട്ടുണ്ടാകും. രണ്ടാമത്തെ വ്യക്തിയെപ്പറ്റി വ്യക്തമായ ധാരണകൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന നിമിഷം ഒരുപക്ഷെ അദ്ദേഹം ഇരുന്ന സൈഡിലത്തെ ഒരു ഗ്ലാസ് അല്ല ഒരു ഒരു പെയിൻ പൊട്ടിത്തെറിക്കുകയും മിക്കവാറും ഈ വിമാനം വീണ രീതിയിൽ അതൊരു അഗ്നിഗോളമായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം പിന്നിലേക്കിരുന്നവർക്കാണ് ഒരു പരിധി വരെയെങ്കിലും ഒരു പക്ഷേ പക്ഷേ ഈ ലെവൻ എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി വിങ്സിൻ്റെ തൊട്ട് മുമ്പിലായി വരുന്നൊരു സീറ്റാണ്. മറ്റേ ആളും ഒരു പക്ഷേ അവിടെ തന്നെ. അപ്പോൾ പിന്നിലേക്കിരുന്നവർക്കായിരിക്കും നിമിഷ അർത്ഥത്തിനുള്ളിൽ തന്നെ അവർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടാവുക. ഇവർ രണ്ടാളും അവരുടെ ഭാഗ്യത്തിന് മുന്നിലായിരിക്കും. പക്ഷെ ഒരാളാണ് വ്യക്തമായി നമുക്ക് അറിയാവുന്നത്, അതായത് നടന്നു പോകുന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. സാങ്കേതിക മികവ് തന്നെ ഒരു പക്ഷേ അവരുടെ ജീവൻ രക്ഷിച്ചു എന്ന് നമ്മൾ പറയേണ്ടി വരും.
ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്തതിന് ശേഷമുള്ള വലിയ മേജർ ആക്സിഡൻറ്റ്, ആദ്യത്തെ ആക്സിഡൻ്റാണിത്.
അത് എനിക്ക് തോന്നുന്നില്ല വിശ്വാസ്യത എഫക്റ്റ് ചെയ്ത് തോന്നുന്നില്ല. കാരണം ലോകത്ത് ഇന്നും ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാവലായിട്ട് എയർ എയർലൈൻസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. ഏറ്റവും സേഫസ്റ്റ്, അതായത് ഒരു വർഷം സഞ്ചരിക്കുന്ന ആളുകളുടെ എണ്ണവും ഒരു വർഷം ഉണ്ടാകുന്ന അപകടങ്ങളും അതുമൂലം ഉണ്ടാകുന്ന മരണങ്ങളും നോക്കിയാലും ആ റേഷ്യോ മറ്റേതൊരു ഒരു കേരളത്തിൽ പോലും മൂവായിരത്തോളം റോഡ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാവൽ എന്ന് പറയുന്നത് എയർലൈൻ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും അത്ര ഇതുകൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെടുന്നില്ല. ബോയിങ്ങിൻ്റെ വിശ്വാസ്യത ഒരു കാലഘട്ടത്തിൽ പോയിരുന്നു. പക്ഷേ ടാറ്റയുടേതായതുകൊണ്ട് തന്നെ ഈ എയർക്രാഫ്റ്റിൻ്റെ മെയിൻ്റനൻസിൽ അവർ പുലർത്തുന്ന ഒരു ശ്രദ്ധ അതിനെ പാളിച്ചുണ്ടാവില്ല എന്ന് ആണ് അനുമാനം. രണ്ട്, അവർ ഏറ്റെടുത്ത ഉടനെ തന്നെ അവർ അത്രയും ശ്രദ്ധയോടെ ആയിരിക്കും അത് റൺ ചെയ്യുന്നതാണ് നമുക്ക് ഊഹിക്കാവുന്നതും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരുടെ വിശ്വാസ്യതയെ തടസ്സപ്പെടുത്താൻ എനിക്ക് അപകടം കാരണമല്ല. അതായത് നമുക്ക് ഊഹാപോഹങ്ങളിലേക്ക് ഇന്നിപ്പോൾ പോകണ്ട. നമുക്ക് കാരണങ്ങൾ ചർച്ച ചെയ്യാം, കാര്യങ്ങൾ ചർച്ച ചെയ്യാം. പക്ഷേ ഒരു പക്ഷേ എന്താണ് അതിൻ്റെ പിൻ പോയിന്റ് ചെയ്യേണ്ടത്, അത് അതിന് ചുമതലപ്പെട്ടവർ അത് കണ്ടെത്തുന്നവരെ നമ്മുടേതായ ഒരു ഊഹങ്ങൾ മാത്രം നമുക്ക് പറയാം. വളരെ അൺയൂഷ്വലാണ് ടേക്ക് ഓഫിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് വളരെ വളരെ അൺയൂഷ്വൽ.
രണ്ടായിരത്തിന് ശേഷം ഏകദേശം നൂറ്റി ആറ് ആക്സിഡൻറ്റുകൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ലയനത്തിന് ശേഷം മക്ഡൊണ മക്ഡൊണാൾഡ്സുമായിട്ടുള്ള ഒരു ലയനത്തിന് ശേഷം കൂടുതൽ അവരുടെ ഒരു ക്വാളിറ്റി സെക്ഷൻ ഭയങ്കര വീക്കായതായിട്ടാണ് കാണുന്നത്. അപ്പം ബോയിങ് ഇതെങ്ങനെയായിരിക്കും ഈ ഒരു ആക്സിഡൻറ്റിനെ കാണുക?
അതിൽ നിന്ന് ബോയിങ് കടന്നു വന്നിരുന്നു. കാരണം അവരുടെ മാക്സ് സീരീസും അതുമൂലം ഉണ്ടായ അപകടങ്ങളും അവർ മാക്സ് സീരീസ് ഉണ്ടാക്കിയ ഉടൻ തന്നെ ലയൺ എയറും എത്യോപ്യൻ എയർലൈനിൻ്റെയും തകർച്ച, മുന്നൂറിലേറെ ആളുകൾ രണ്ട് അപകടങ്ങളിൽ മരണപ്പെട്ടു.
അതെ
അതുകൂടാതെ ഒരു ആറോളം അപകടങ്ങൾ അടുത്തെത്തി. അപ്പോൾ അതിൽ നിന്ന് അവരവരുടെ ആ എം കാസ് എന്ന് പറയുന്ന സിസ്റ്റം, അതായത് ആ ഹൈറ്റ് ഓഗ്മെൻറ്റേഷൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വിമാനത്തിൻ്റെ പറന്നുയരുന്നതിനൊപ്പമുള്ള ആംഗിൾ ഓഫ് അറ്റാക്ക് എന്ന് പറയും.
അതെ മാനുവറിങ്.
അതായത് ഒരു വിമാനം പറന്നുയരുമ്പോൾ അതിൻ്റെ വിങ്സും എതിരെ വരുന്ന കാറ്റിൻ്റെ ഒരു ലൈൻ തീരുമാനിക്കുന്ന ഒരു സിംഗിൾ പോയിൻറ്റ് സെൻസറുണ്ട്. ആ സെൻസറിലേക്കുള്ള ഫീഡ് വെക്കുന്നതാണ് ഇവർ കണ്ടെത്തി M C A S M CAS എന്ന് പറഞ്ഞ സിസ്റ്റം. പക്ഷേ എന്താ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ ഒറ്റ സെൻസറിൽ നിന്നുള്ള ഫീഡ് എടുത്തുകൊണ്ട് തന്നെ എം കാസ് പലപ്പോഴും ഈ സെൻസർ ഫീഡിനെ കണക്കാക്കുന്നത് തെറ്റിയിട്ട് പറന്നു വരുന്ന വിമാനത്തിൻ്റെ നോസ് താഴേക്ക് ആവുന്നതാണ്. അത് എം കാസിൻ്റെ നിർദ്ദേശം അനുസരിച്ച്, ഒരു മെക്കാനിക്കൽ നിർദ്ദേശം അനുസരിച്ച് വിമാനത്തിൻ്റെ നോസ് പലപ്പോഴും താഴേക്കാവുന്നു. പൈലറ്റ് മാനുവലായിട്ട് അത് ഉയർത്താൻ ശ്രമിക്കുമ്പോഴും എം കാസ് പൈലറ്റുകൾ കൊടുക്കുന്ന നിർദ്ദേശത്തെ ഓവർ റൂൾ ചെയ്ത് വീണ്ടും അത് താഴേക്ക് പോകുന്നു. അത്തരത്തിലുള്ളൊരു കൺഫ്യൂഷനിലാണ്. അവിടെ ബോയിങ്ങിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച, കാശ് ലാഭിക്കാനായിട്ടുള്ള ഷോർട്ട് കട്ട് പോലെ വേണ്ടത്ര സിമുലേറ്റർ ട്രെയിനിങ്ങുകൾ പൈലറ്റുകൾക്ക് നൽകിയിരുന്നില്ല. ഈ എം കാസ് സിസ്റ്റം ഉണ്ട് എന്ന് പോലും അവർ വ്യക്തമായി പല വാങ്ങിയ ക്ലയൻസിനോട് പറഞ്ഞിരുന്നില്ല. അത് ലോകത്താകമാനം ബോയിങ്ങിൻ്റെ വിലയിടിയുകയും ബോയിങ് കമ്പനി തന്നെ ഒരു പക്ഷേ ഔട്ട് ഓഫ് ബിസിനസ് ആകും എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചു. അതിൽ നിന്ന് അവർ കരകയറി വന്നു, തെറ്റുകുറ്റങ്ങൾ അവർ ഏറ്റു പറഞ്ഞു. അതിനുശേഷം അവർ വളരെയധികം ക്വാളിറ്റി ശ്രദ്ധ പുലർത്തി. പുതിയ ഡ്രീം ലൈൻ സീരീസൊക്കെ വളരെ സ്റ്റഡി ആൻഡ് വളരെ കോൺഫിഡൻറ്റ് ആൻഡ് റിലയബിൾ എയർക്രാഫ്റ്റ് എന്നുള്ള പേര് തന്നെ എടുത്തു. ഇന്ത്യക്ക് തന്നെ എനിക്ക് തോന്നുന്നത് നല്ലൊരു നമ്പർ ഓഫ് എയർക്രാഫ്റ്റ് ഉണ്ടെന്നാണ് ഡ്രീം ലൈനർ. ഇപ്പോൾ പുതിയ ഓർഡർ ചെയ്തതും ഡ്രീം ലൈനറാണ്.
അതെ,
വളരെ സ്റ്റഡി എയർക്രാഫ്റ്റ് തന്നെയാണ് Dreamliner. Seven three seven max സീരീസിലാണ് നന്ദു അന്ന് പറഞ്ഞ അത് വന്നത്.
ആ പറഞ്ഞ പ്രശ്നം ഉണ്ടായത്.
അത് മാക്സ് സീരീസിൽ അവർക്ക് പറ്റിയത് അവർ സാധാരണ എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ബ്രാഡ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിൻ ഉപയോഗിക്കുകയും അത് കുറച്ചുകൂടെ ഹെവിയാണ്.
അതെ
മാക്സ് പോലെ തന്നെ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ദൂരത്തേക്ക് എത്താനുള്ളൊരു ശ്രമം ആണ് അവർ ശ്രമിച്ചത്. അപ്പോൾ ആ എഞ്ചിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെയാണ് ഈ ഡ്രാഗ് കാൽക്കുലേഷൻ മാറിയത്. അവരവിടെ കാണിച്ച ഒരു കാരണം ഒരൊറ്റ single of attack sensor, angle of attack sensor A O A, ഒരു സിംഗിൾ സെൻസറിൽ നിന്ന് ഫീഡ് എടുത്തു. അതിനൊരു റിഡൻഡൻസി ഇല്ലായിരുന്നു.
ഓക്കെ,
ചെറിയ വിമാനങ്ങളിൽ ഒരു സെൻസറിൽ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരേ സെൻസറിൽ നിന്നെടുത്ത ഫീഡും ആ ഫീഡിനെ ഓവർറൂൾ ചെയ്യുന്നൊരു സിസ്റ്റവും വന്നപ്പോഴാണ് ശരിക്കും ഒരു ഫ്ലൈറ്റ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
അതെ
പക്ഷേ അവിടെ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ്. അതിൽ നിന്ന് ബോയിങ് കര കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോയിങ് കമ്പനി ഡെഫിനറ്റ്ലി ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ പറക്കുന്ന ഓരോ വിമാനത്തിൻ്റെയും ഓരോ മിനിറ്റും അല്ലെ ഓരോ സെക്കൻഡും മദർ കമ്പനിയിലും മാപ്ഡാണ്, അതേപോലെ പലയിടത്തിലൊക്കെ ഇപ്പോൾ നമ്മൾ കാണാതായ മലേഷ്യൻ എയർക്രാഫ്റ്റിൻ്റെ പോലും അതിൻ്റെ വിമാനം കാണാതായ ശേഷവും അത് പോയ റൂട്ട് ഏകദേശം പ്ലോട്ട് ചെയ്യാൻ ശ്രമങ്ങളുണ്ടായിരുന്നു.
അതെ
എന്ന് പറഞ്ഞ പോലെ സാറ്റലൈറ്റ് ബേസ് സിസ്റ്റവും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ഒരു ആഴക്കടലിൽ പോകുമ്പോൾ പലപ്പോഴും ദിവസങ്ങളെടുക്കും ബ്ലാക്ക് ബോക്സും കോക്പിറ്റ് വോയിസ് റെക്കോർഡും കണ്ടെത്താൻ. ഇത് മിക്കവാറും ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തന്നെ ഇത് രണ്ടും കണ്ടെത്തും. ഇന്ന് രാത്രി തന്നെ കണ്ടെത്തണമായിരുന്നു. ഒരു സ്പോട്ടാണ്, അധികം ചിതറിപ്പോയിട്ടില്ല. ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു എക്സാമിനേഷനിൽ കൂടെ മാത്രമേ നമുക്ക് യഥാർത്ഥ വസ്തുതകളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഡെഫിനറ്റ്ലി ബോയിങ് വിമാന കമ്പനിക്ക് ഒരു വെല്ലുവിളി തന്നെയാണ് ഇതിൻ്റെ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാമെന്ന്.
അതെ, അവരുടെ മോസ്റ്റ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു എയർലൈൻ ആണല്ലോ ഈ
അതെ, കാര്യം അൺയൂഷ്വലാണല്ലോ. ടേക്ക് ഓഫ് സമയത്ത് ഡബിൾ എൻജിൻ ഫെയിലിയർ എങ്ങനെ സംഭവിക്കുന്നു? അത് അതൊരു വളരെ അൺയൂഷ്വൽ ഫിനോമിനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ.
ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം അറുന്നൂറ് അടിയോളം എത്തി എന്നാണ് പറയുന്നത്. ആ സമയത്ത് അത്രയും ഇതിൻ്റെ ലാൻഡിങ് ഗിയർ താഴെ തന്നെ ആയിരുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവം.
അതെ അതെ,
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതൊരു ഒരു പ്രഹേളിക തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാൻഡിങ് ഗിയർ സാധാരണഗതിയിൽ പൈലറ്റ്സ് ഒരു അറുപതടി പൊക്കം എത്തുമ്പോൾ തന്നെ ലാൻഡിങ് ഗിയർ വിഡ്രോ ചെയ്യും. വിമാനം പറന്നുയർന്ന് അവർക്കൊരു നല്ല വേർട്ടി നല്ല ടേക്ക് ഓഫ് ആണ്, കോൺഫിഡൻറ്റ് ടേക്ക് ഓഫ് ആണ് എന്നറിയുന്ന നിമിഷം അവർ ലാൻഡിങ് ഗിയർ വിഡ്രോ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ലാൻഡിങ് ഗിയർ എത്ര സമയം നിൽക്കുന്നു അത്രയും ഡ്രാഗ് വരും. വിമാനത്തിൻ്റെ ടേക്ക് ഓഫിലും ഫ്യൂവൽ കൺസംഷനിലും കൂടുതൽ ഇത് വരും. വളരെ ഹെവിയാണ് ലാൻഡിങ് ഗിയർ. നമ്മൾ കാണുന്ന പോലെ വെറും മൂന്ന് ചക്രമല്ല, വളരെ ഹെവി ആയിട്ടുള്ളൊരു മെഷീനറിയും ഹൈഡ്രോളിക് സംവിധാനത്താൽ നിൽക്കുന്നതാണ്. അപ്പം അത്രയും വെയിറ്റുള്ള ടയറുകൾ എയർ പിടിക്കുമ്പോൾ വിമാനത്തിന് ലിഫ്റ്റ് ഓഫ് ഡ്രാഗ് വരും. അപ്പോൾ അവർ ആ ഒരു പവർഫുൾ ലിഫ്റ്റ് ഓഫും ആ ആ ഒരു ടേക്ക് ഓഫ് സ്മൂത്താണെന്ന് പൈലറ്റ്സിന് കോൺഫിഡൻസ് കിട്ടിയാൽ നിമിഷം തന്നെ. അപ്പോൾ മിക്കപ്പോഴും നമ്മൾ സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഏകദാണ്ട് നേരത്തെ ഒരു ഇരുപത് സെക്കൻഡിനുള്ളിൽ തന്നെ ടക്ന്നൊരു ശബ്ദം കേൾക്കും, ലാൻഡിങ് ഗിയർ അകത്തേക്ക് പോകുന്നതും ആ ഡോറുകൾ അടയുന്ന ശബ്ദം. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് അത്രയും സമയമായിട്ടും ലാൻഡിങ് ഗിയർ വിഡ്രോ ചെയ്തില്ല എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നു. അതേപോലെയാണ് ഈ ഫ്ലാപ്പുകൾ. ഫ്ലാപ്പുകൾ ഉയർന്നു തന്നെയാണ്, ഫ്ലാപ്പ് ഡിസ്പ്ലേസ്മെൻറ്റ് കാണുന്നില്ല. ഇത് ഞാനും നന്ദുവും വീഡിയോ കണ്ട് അനലൈസ് ചെയ്ത ശേഷമാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരു നേരത്തെ ആമുഖമായി പറഞ്ഞ ഏവിയേഷൻ എക്സ്പേർട്സിൻ്റെ വിലയിരുത്തലായി കണക്കാക്കരുത്.
എക്സ്പേർട്ട്,
പക്ഷേ ഏവിയേഷനെ കുറിച്ച് പഠിക്കുന്ന ആർക്കും അത്ഭുതം തോന്നുന്ന രീതിയിലായിരുന്നു ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഇരുന്നിരുന്നത്. സാധാരണ ടേക്ക് ഓഫ് സമയത്ത് ഫ്ലാപ്പ് കുറച്ച് ചരിച്ചു വെക്കും, എയർ ഡ്രാഗ് കിട്ടാനും ലിഫ്റ്റ് ഓഫിനും വേണ്ടിയിട്ട്. ലാൻഡിങ് സമയത്ത് കുറേ കൂടി ഫ്ലാപ്പ് താഴും, ആ വിമാനത്തിൻ്റെ സ്പീഡ് അറസ്റ്റ് ചെയ്യാൻ. പക്ഷെ ഇവിടെ ഫ്ലാപ്പ് നമ്മൾ കാണുന്നത് ഏതാണ്ട് ചിറകുകളുടെ അതേ ലെവലിൽ തന്നെ നിൽക്കുന്നതാണ് കാണുന്നത്. അത് പലരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്.
ഇതൊരു ഹെവി എയർക്രാഫ്റ്റാണ്. ഇത്രയും ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് ഫ്ലൈ ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്താറായിരം കപ്പാസിറ്റി ഉണ്ട്, ഫ്യൂവൽ കപ്പാസിറ്റി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ റൺവേ ഏകദേശം മൂന്നര കിലോമീറ്ററോളം ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത് അഹമ്മദാബാദിൽ.
അതെ അതെ ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് ഒരു ചെറിയ ഒരു ഷോർട്ട് റൺവേ ടേക്ക് ഓഫ് ചെയ്തുകൊണ്ട് വേണ്ടത്ര എനർജി ത്രസ്റ്റ് കിട്ടാതെ പോയതാണെന്നാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ എണ്ണായിരത്തി നാനൂറ് മണിക്കൂറും ആയിരത്തി ഒരുന്നൂറ് മണിക്കൂറും പറന്ന രണ്ട് പൈലറ്റുകളാണ്.
മണിക്കൂറും
ആൻഡ് ഇവിടെ നയൻറ്റി നയൻ പെർസെൻറ്റ് എന്ന പോലെ ഏവിയേഷൻ സേഫ്റ്റിയിലില്ല, ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ്റ്റിയും hundred percent check cross check cross check കഴിഞ്ഞാൽ മാത്രമേ അവർ ഒരു കാര്യം ചെയ്യുള്ളൂ. കാര്യം അതാണ് എൻ്റെ പ്രോട്ടോക്കോള്. കാരണം അവിടെ വരുന്ന ഒരു എറർ ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷേ അവരുടെ ഫ്ലൈയിങ് കരിയർ തന്നെ ചിലപ്പോൾ ഇല്ലാതായേക്കാം. അതുകൊണ്ട് തന്നെ അത്രയും കെയർഫുള്ളാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ന്യൂസ് റൂമിലെ പോലെ ഉറക്കെ കമാൻഡുകൾ വിളിച്ചു പറഞ്ഞ് ചെയ്യുന്ന ഒരു പ്രക്രിയയും കൂടെയാണ്. രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം എപ്പോഴും ലൈവായി നിർത്തുന്നതാണ്. ഒരാൾ പറയുന്ന കമാൻഡ് മറ്റേയാൾ അനുസരിച്ച ശേഷം അയാൾ പറയും ഇത് ചെയ്ത് കഴിഞ്ഞു, ഫ്ലാപ്സ് ഡൗൺ ഫ്ലാപ്സ് ഡൗൺ എന്ന് പറയുന്ന അത്രയ്ക്കും ഒരു കമ്മ്യൂണിക്കേഷനിലാണ് ടേക്ക് ഓഫ് ആൻഡ് ലാൻഡിങ് സമയത്ത് ഏറ്റവും ക്രൂഷ്യൽ രണ്ട് ഫേസാണ് ഈ ക്രൂയിസിനേക്കാളും ഏറ്റവും ക്രൂഷ്യൽ രണ്ട് ഫേസ്. അപ്പോൾ നന്ദു ചോദിച്ചതിൻ്റെ ഒരു ഒരു നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യം വളരെ പെട്ടെന്നുണ്ടായ ഒരു ഈവൻ്റ് ആയിരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതാണ് അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ പൈലറ്റുമാരുടെ കമ്മ്യൂണിക്കേഷനിൽ ഒരു പ്രശ്നം ഉണ്ടായ വഴിയില്ല. ഇവർ മുഴുവൻ റൺവേ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേക്ക് ഓഫ് സ്പീഡുണ്ട്, അതായത് ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ. അതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ അവരൊരു ഫുൾ ടേക്ക് ഓഫിനായിട്ടൊരു വി വൺ എന്ന പൈലറ്റ്സിൻ്റെ ജാർഗണി പറയും. ആ വി വൺ കൊടുക്കുമ്പോഴാണ് ടെയിലത്തെ ഫ്ലാപ്സ് വരുന്നതും ടേക്ക് ഓഫ് ആവുന്നതും. ആ വി വൺ ആണ് ഒരു ലിറ്ററലി ഒരു പോയിന്റ് ഓഫ് നോ റിട്ടേൺ. ഈ വി വൺ കമാൻഡിന് മുമ്പ് വരെ അവർക്ക് വേണമെങ്കിൽ ലാൻഡിങ് അബോട്ട് ചെയ്യാം. അപ്പോൾ അത് കണക്കാക്കി തന്നെയാണ് അവർ പോവുക. അത് കഴിഞ്ഞ് എൻജിൻ ഫെയിലിയർ ആയാൽ അവർ ഒരിക്കലും അപ്പോൾ ഒന്നും ചെയ്യില്ല. അത് ടേക്ക് ഓഫ് ചെയ്ത് പിന്നെ ഫ്യൂവൽ ജെറ്റിസൺ ചെയ്തേ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ട് ലാൻഡിങ് ഗിയർ ഉയർത്തിയില്ല എന്നുള്ളൊരു സംശയം. ലാൻഡിങ് ഗിയർ ഉയർത്താതെ തന്നെ അവർക്ക് ടേക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം കണ്ടെങ്കിൽ പിന്നെ ഉടനെ ഇറക്കണം എന്നുള്ള ആഗ്രഹത്തിലാണെങ്കിൽ അവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഈ രണ്ട് എൻജിനിലെയും ത്രസ്റ്റില്ലാഴികയും രണ്ട് എൻജിനും ഒരേപോലെ ഉപയോഗശൂന്യമാവുകയും ചെയ്തു എന്നുള്ളത് വിചാരിക്കേണ്ടത്.
ഈ ബേർഡ് സ്ട്രൈക്ക് എന്ന് ഉള്ള രീതിയിൽ ഇനിഷ്യലി കുറച്ച് റിപ്പോർട്ട്സ് വരുന്നുണ്ടായിരുന്നു. അതിനുള്ള സാധ്യത എത്രത്തോളമായിരിക്കും?
സി, ഇത് രണ്ട് എൻജിനും ഒരുപോലെ ബേർഡ് സ്ട്രൈക്ക് വെച്ച് പോയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന വീഡിയോയിൽ ബേർഡ്സിൻ്റെ അങ്ങനൊരു സി ഇപ്പോൾ എല്ലാവരും ഹഡ്സൺ റിവറിൽ അമേരിക്കൻ എയർലൈൻ ഉണ്ടായ ഉദാഹരണമാണ് കാണിക്കുന്നത്. പക്ഷെ അവിടെ കനേഡിയൻ ഗീസാണ്. അതായത് നമ്മുടെ നമ്മുടെ നാട്ടിലെ പറയുകയാണെങ്കിൽ വാത്ത അല്ലെങ്കിൽ ഈ ഹംസം എന്നൊക്കെ വലിയ വലിയ സൈസിലുള്ള പക്ഷികളാണ്. അതൊരു ഗ്രൂപ്പ്, ഒരു ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് ഒന്നിച്ച് പറന്നു വന്ന് അടിക്കുകയായിരുന്നു. ഒരു ഊഹം പറയുകയാണെങ്കിൽ ഓരോന്നും ഒരു പ ഇരുപത് കിലോ പതിനഞ്ച് കിലോയൊക്കെ വെയിറ്റുള്ള വലിയ പക്ഷികളുടെ ഒരു കൂട്ടം തന്നെ വന്ന് ഇടിച്ചു കയറുക. അങ്ങനെ രണ്ട് എഞ്ചിനും ഒരുപോലെ പോകുന്നത്. ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം ഈ എയർപോർട്ടിന് ചുറ്റും പോലും പരുന്ത് അല്ലെങ്കിൽ കഴുകന്മാർ ഇവരൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഊഹി ആളുകളിങ്ങനെ ബേർഡ് സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പവറും അതിലിപ്പോൾ ഒരു പരുന്തിടിച്ചാൽ പോലും ഓഫ് കോഴ്സ് എൻജിൻ ഡാമേജ്ഡ് ആവും. എൻജിൻ ഡാമേജ് ആവില്ല എന്നല്ല പറയുന്നത്. പക്ഷേ രണ്ട് എൻജിൻ ഒരേ സമയത്ത് പോകുന്ന പോലെ ഒരു ബേർഡ് പ്രസൻസ് കാണുന്നില്ല. ഇനി ഒരു എൻജിൻ പോയാലും ഒരു എൻജിനിൽ ഡെഫിനറ്റ്ലി അവർക്ക് ടേക്ക് ഓഫ് ചെയ്യാം. നമ്മളിതിൽ കാണുമ്പോൾ ഏതാണ്ടൊരു റൈറ്റ് എൻജിൻ ആദ്യം പരാജയപ്പെട്ടു എന്നൊരു തോന്നൽ ചിലർ പറയുന്നുണ്ട്. കാരണം കുറച്ച് റൈറ്റിലേക്ക് വേവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പറയുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞ മാതിരി എത്ര ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ഏതോ ഒരു ശക്തി താഴേക്ക് അമർത്തുന്ന രീതിയിലാണ് വിമാനം പോയി ഇറങ്ങുന്നത്.
ഇതിൻ്റെ ഡെപ്ത് കൂട്ടുന്ന ഒരു കാര്യമാണ് ജനവാസ മേഖലയിൽ തകർന്നു വീണു എന്നുള്ളത്.
അതെ,
അപ്പോൾ എത്രത്തോളം കാഷ്വാലിറ്റീസ് ഇനി പുറത്തു വരാൻ സാധ്യതയുണ്ട്?
നന്ദു ഇടയ്ക്ക് പറഞ്ഞല്ലോ ഇതിൻ്റെ കപ്പാസിറ്റി ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ലിറ്ററാണ്. അത്രയും ഫ്യൂൽ എന്തായാലും ആരും എടുക്കില്ല. കാരണം നയൻ അവേഴ്സ് ഫ്ലൈറ്റാണ്. നയൻ അവർ ഫ്ലൈറ്റിലൊക്കെ അത് മുമ്പ് ശരിക്കും അത് ഏഴര മണിക്കൂറേ ഉള്ളൂ. ഇപ്പോൾ പാകിസ്ഥാൻ എയർ സ്പേസ് നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഒമ്പതര മണിക്കൂറിലേക്ക് പോകുന്നത്. എങ്കിലും ഏതാണ്ട് ഒരു ആറ് ടൺ ഏഴ് ടൺ ഒരു മണിക്കൂറിന് കണക്കാക്കി കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ. ട്വൻറ്റി പെർസെൻറ്റ് അവർ എക്സ്ട്രാ വെക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ കൂട്ടിയാലും ഒരു അറുപത് ടൺ അല്ലെങ്കിൽ ഒരു റഫായിട്ട് തന്നെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു ഒരു കോമൺ മാൻസ് കൺസംഷന് പറയുകയാണെങ്കിൽ ഏതാണ്ട് അറുപതിനായിരം ലിറ്റർ അറുപത്തയ്യായിരം ലിറ്ററിനപ്പുറം ഫ്യൂൽ ആവശ്യമില്ല. കാരണം ഒരിക്കലും അവർ ഒരു ലാസ്റ്റ് മിനിറ്റ് ഒരു എയർക്രാഫ്റ്റ് ഡൈവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് കരുതിയാണ് പത്ത് ഇരുപത് ശതമാനം ഫ്യൂൽ എക്സ്ട്രാ കരുതുന്നത്. അത് കൂട്ടിയാൽ പോലും അറുപത്തയ്യായിരം മാക്സിമം എഴുപതിനായിരത്തിൽ കൂടുതൽ എഴുപത് ടണ്ണിൽ കൂടുതൽ ഫ്യൂലില്ല. അപ്പം അത്രയും എഴുപതിനായിരം ലിറ്റർ ഫ്യൂവൽ തന്നെ വലുതാണ്. അപ്പം അത്രയും ഫ്യൂവലോട് കൂടി വന്ന് വീഴുമ്പോൾ അതെവിടെയൊക്കെ തീ പടർത്താമെന്ന് നമുക്ക് പറയാനാവുന്നില്ല. എന്തായാലും ഡോക്ടേഴ്സാണ് മരിച്ചിരിക്കുന്നത്. അവരുടെ ലഞ്ച് ടൈം ആയിരുന്നു. അപ്പോൾ പലരും ഇരുന്നിടത്ത് എണീറ്റ് ഓടിയിട്ടുണ്ട്. പക്ഷെ അവരൊരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. കാര്യം ആ ഹോസ്റ്റലിൽ ഇരിക്കുന്നതിന് മുകളിലൂടെ എപ്പോഴും വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു പതിവ് ടേക്ക് ഓഫിൻ്റെ ശബ്ദം മാത്രമേ അവർ കരുതി കാണൂ. അവരിലിപ്പോൾ അഞ്ച് ആളുകൾക്ക് അപകടം പറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു എന്നാണ്. കോമൺ ആയിട്ട് റോഡിന് പുറത്ത്, അതായത് ആ കോമ്പൗണ്ടിന് പുറത്തുള്ള ആർക്കെങ്കിലും തീവ്രമായ ഒരു അപകടം പറ്റി ഇതുവരെ നമുക്ക് റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. മരണസംഖ്യ ഉയരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനിയുള്ള പ്രൊസീജിയേഴ്സ് എന്തായിരിക്കും? ഇതിൻ്റെ ഇപ്പം ബ്ലാക്ക് ബോക്സിൻ്റെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞ് ഇനി ഡി ജി സി അന്വേഷണങ്ങളുണ്ടാവും, ബോയിങ്ങിൻ്റെ അന്വേഷണങ്ങളുണ്ടാവും. അതിൻ്റെയൊക്കെ ഒരു പ്രൊസീജിയർ എങ്ങനെയായിരിക്കും?
സാധാരണഗതിയിൽ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ തുരുമ്പും തരിയും വരെ അവർ ശേഖരിക്കും. കഴിയുന്നത്ര ഡീറ്റെയിൽസ് അവർ ശേഖരിക്കും. ഓഫ് കോഴ്സ് കോക്പിറ്റ് വോയിസ് റെക്കോർഡും ബ്ലാക്ക് ബോക്സും ഫസ്റ്റ് പ്രൈമറി സോഴ്സ് ഓഫ് ഇൻഫർമേഷനാണ്. അതിൽ ഇവർ അവസാനം ഇവർ തമ്മിലുണ്ടായ സംഭാഷണങ്ങളും ടേക്ക് ഓഫിന് മുമ്പുണ്ടായ സംഭാഷണങ്ങളും ടേക്ക് ഓഫിന് എ ടി സിയുമായുള്ള സംഭാഷണവും എ ടി സിയുടെ ഗോ ഹെഡും അത് ഇവർ അക്നോളജ് ചെയ്യുന്നതും തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഒരു പക്ഷേ വിമാനം ബേയിലെത്തിയ ശേഷം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദ് എത്തുമ്പോഴും ദില്ലിയിൽ നിന്നുള്ള ടേക്ക് ഓഫ് തൊട്ടും എല്ലാ കാര്യങ്ങളും അവർ സെക്കൻഡ് ബൈ സെക്കൻഡ് സ്റ്റഡി ചെയ്യും. ക്രാഷ് സൈറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡേറ്റ, ആ ഡേറ്റ പൈലറ്റ്മാരുടെ പോസ്റ്റ്മോർട്ടം, അതൊക്കെ വളരെ ക്രൂഷ്യലാണ്. കാരണം ഏത് രീതിയിലുള്ള ഇഞ്ചുറിയാണ് അവർക്ക് ഏറ്റത്, ഇമ്പാക്റ്റിൽ, അതായത് നോസ് ഇടിച്ചിട്ടാണോ മരണപ്പെട്ടത് അതോ തീയുടെ ആഘാതത്തിലാണോ ജീവൻ നഷ്ടപ്പെട്ടത് തുടങ്ങിയ സ്റ്റഡി. അതിൽ നിന്നൊക്കെ അവർക്ക് നേച്ചർ ഓഫ് ക്രാഷ് സ്റ്റഡി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തൂണും തുരു തുരുമ്പും തരിയും പെറുക്കിയെടുത്ത് റീബിൽഡ് ചെയ്യും, എൻറ്റയർ കേസ് റീബിൽഡ് ചെയ്യും. ഫ്ലാപ്സിൻ്റെ കാര്യം ഡെഫിനറ്റ്ലി അവർ സ്റ്റഡി ചെയ്യും. കാര്യം എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നന്ദുവിനറിയാം, അവർ ഫ്ലാപ്സ് ടെസ്റ്റ് ചെയ്യും. പല പ്രാവശ്യം ഫ്ലാപ്പ് ടെസ്റ്റ് ചെയ്തിട്ട് ആണ് റൺവേയിലേക്ക് നീങ്ങുന്നത് തന്നെ. അതൊരു എസ് ഒ പി, ഒരിക്കലും ഒരു no compromise S O P ആണ് അതിൻ്റെ. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടോയെന്നും ആ സമയത്ത് ഫ്ലാപ്സിന് എന്തെങ്കിലും വ്യതിയാനം തോന്നിയിട്ടുണ്ടോ എന്നതും സ്റ്റഡി ഡെഫിനറ്റ്ലി സ്റ്റഡി ചെയ്യപ്പെടുന്നതാണ്. പിന്നെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇലക്ട്രോണിക് ഡേറ്റ, അതിൻ്റെ എല്ലാ ഡിജിറ്റൽ ഫുട് പ്രിൻറ്റും എടുക്കും. അൺയൂഷ്വലായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കും. ഇവിടെ സ്പീഡ്, ക്ലൈംബ് സ്പീഡ് കുറഞ്ഞതായിട്ട് നമ്മുടെ ഫ്ലൈറ്റ് റഡാർ ഡേറ്റയിൽ തന്നെ കാണുന്നുണ്ട്. അതായത് ഏതാണ്ട് ഇരുന്നൂറ് നോട്ട്സ് വരേണ്ടടുത്ത് നൂറ്ററുപത്തഞ്ച് നോട്ട്സ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ പവർ കുറഞ്ഞ എന്തുകൊണ്ടാണെന്ന് അവർ വ്യത്യസ്തമായ സോഴ്സുകളിൽ നിന്ന് അതവർ അനലൈസ് ചെയ്യും. അതിന് ശേഷമായിരിക്കും അവരത് കംപ്ലീറ്റ് റീബിൽഡ് ചെയ്യുക. ആ റീബിൽഡിലൂടെയാണ് മോമെൻറ്റ്സ് ബിഫോർ ക്രാഷ് എന്നൊക്കെ പറഞ്ഞ കുറേ സീരീസ് ഇറങ്ങിയിട്ടുണ്ട്, ഡിസ്കവറി പോലുള്ള വലിയ വലിയ ചാനലുകൾ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ആ മോമെൻറ്റ്സ് ബിഫോർ ക്രാഷ് കൃത്യമായിട്ട് അക്കമിട്ട് നിരത്തി ഈ കൺക്ലൂഷനിലേക്ക് എത്തും. ഒരു പക്ഷേ കാരണമറിയാതെ പോയ ക്രാഷുകൾ ഒരു പക്ഷേ ലോകത്ത് വളരെ കുറവാണ്. തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ആ കാരണത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. മാക്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവർ കൃത്യമായി അനലൈസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സീരീസ് ഓഫ് ആക്സിഡൻറ്റ്സ് ഇടയ്ക്കുണ്ടായത് ഇവരുടെ ടെയിൽ ഫിന്നിലെ വേണ്ടത്ര ലൂബ്രിക്കേഷൻ ഇടാത്തതുകൊണ്ട് അവിടുത്തെ നട്ട് ദ്രവിച്ചു പോയതുകൊണ്ട് പറ പറക്കുന്നതിനിടെ വിമാനം കൂപ്പുകുത്തി വീണ് രണ്ടോ മൂന്നോ ആക്സിഡൻറ്റ് അവർ അതിലേക്ക് കണ്ടെത്തുകയുണ്ടായി, ഡിസൈൻ ചേഞ്ച് ചെയ്തു. അപ്പം അവർ കണ്ടെത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. Because high investment ബിസിനസ്സാണ്, നൂറായിരം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അതിൽ definitely we can be rest assured അതിൻ്റെ കാരണം കൃത്യമായിട്ട് വരും. പക്ഷെ ഒരു കാര്യം നന്ദു ചോദിച്ചതിന് ചേർത്ത് പറയണം, ഇതിൻ്റെ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് വരണം. കാര്യം മുമ്പ് മംഗലാപുരം അപകടം ഉണ്ടായപ്പോൾ ഒരു വർഷത്തിന് മുകളിലെടുത്ത് എൻ്റെ റിപ്പോർട്ട് വരാനായിട്ട്. കരിപ്പൂർ ഉണ്ടായപ്പോഴും കുറേ സമയത്തിന് ശേഷമാണ് ആ റിപ്പോർട്ട് വരുന്നത്. അതിന് അതായത് കോ പൈലറ്റ് ഗോ റൗണ്ട് എന്ന് പറയുന്നു, പൈലറ്റ് ആ നിർദ്ദേശം കേൾക്കുന്നില്ല, എങ്ങനെ അത് സംഭവിക്കും, ലാസ്റ്റ് മിനിറ്റ് ലാൻഡിങ്ങിന് തയ്യാറാവുന്നു, വളരെ എക്സ്പീരിയൻസ് പൈലറ്റ്. അപ്പം അത്തരം കാര്യങ്ങൾ അവർ അനലൈസ് ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയൊരു അപകടം ചക്രി ചർക്കി ദർദിയിൽ ദദ്രിയിലുണ്ടായ നമ്മുടെ സൗദി എയർലൈൻസും ഖസാക്ക് Ilyushin Ilyushin air Y L seventy six തമ്മിൽ ഉണ്ടായ മിഡ് എയർ കൊളീഷനാണ്.
കൂട്ടിയിടി.
അതിനുശേഷമാണ് ഈ എയർക്രാഫ്റ്റ് കൊളീഷൻ വാർണിംഗ് സിസ്റ്റം കൊണ്ട് ആയിരം അടി വ്യത്യാസം, ഒരു കിലോമീറ്റർ വ്യത്യാസത്തിൽ, ആയിരം മീറ്റർ വ്യത്യാസത്തിൽ പാസ് ചെയ്യണം.
അപ്ഡേറ്റ് ആണ്.
അതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് പൈലറ്റും എന്ത് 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 ഡിസിഷൻ എടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതൊരു വലിയൊരു അപകടമായിരുന്നു. അഞ്ഞൂറ് മുന്നൂറ്റി അൻപതോളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു അപകടമായിരുന്നു.
മുന്നൂറ്റി അൻപത് മേളിലെ ആൾക്കാർ.
അപ്പോൾ അപകടത്തിൻ്റെ റൂട്ട് കോസ് അല്ല, ഏറ്റവും ആ ഒരു ഒരു വൺ അയോട്ട ഒരു ആ ഒരു പോയിന്റിലേക്ക് അവർ ഡെഫിനറ്റ്ലി എത്തും. അതിന് ശേഷം മാത്രമേ ഇപ്പം എക്സിസ്റ്റിംഗ് ഡ്രീം ലൈനേഴ്സ് എല്ലാം ചെക്ക് ചെയ്യും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത്. ഇന്ന് ഫ്ലൈ ചെയ്യുന്ന ലോകത്തുള്ള എല്ലാ ഡ്രീം ലൈനേഴ്സിലും നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്ത് ഒരു വലിയ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും.
അതെ,
ഒരിക്കലും ടെക്നിക്കലി ഫിറ്റ് ഇല്ലാത്തൊരു എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യില്ല, അവിടെ ഒരു കോംപ്രമൈസ് ഇല്ല. അത് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, അത് ലോകത്തിലെ നിയമമാണ്. പ്രത്യേകിച്ച് ഇവിടെ അമ്പത്തി മൂന്നോളം ബ്രിട്ടീഷ് പൗരന്മാരുണ്ട്, ഒരു കനേഡിയൻ പൗരനുണ്ട്, പോർച്ചുഗീസ് ആളുണ്ട്.
പോർച്ചുഗീസ്.
അപ്പോൾ ഇത്രയും വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ത്യ ഒരു ഏവിയേഷൻ കുതിപ്പിനൊരുങ്ങുന്ന ഇന്ത്യ അത് തെളിയിച്ച് പ്രൂവ് ചെയ്ത കോൺഫിഡൻസ് റീറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ.
അതെ.
നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള രീതിയിൽ പല വിദേശ വിമാന കമ്പനികളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്രോസ് വിമാന യാത്ര ചെയ്യുന്നവർ, വിമാനം പറത്തുന്നവർ, വിമാനത്തിൽ മറ്റ് രീതിയിൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇന്ത്യയിൽ എത്തുന്നവർ, ഇന്ത്യയിലെ കമ്പനികൾ അതിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കെല്ലാം ഒരേപോലെ കോൺഫിഡൻസ് കൊടുക്കേണ്ട ഒരു അന്വേഷണം ആവശ്യമാണ്. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വളരെ പെട്ടെന്ന് പുറത്ത് വരികയും വേണം. അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ ഒരു ഇൻട്രീം റിപ്പോർട്ട് പുറത്ത് വന്നാൽ മാത്രമേ നമ്മളീ പറഞ്ഞ കോൺഫിഡൻസ് നിലനിർത്താനാവുള്ളൂ.
അപ്പോൾ സർക്കാരിനും വളരെയധികം ഒരു എന്താ പറയുക, ഒരു അഭിമാന പ്രശ്നം കൂടി ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് റിപ്പോർട്ടുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യ ഇപ്പം ഒരു investigation board independent of all all influence India ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ ഈ ട്രാൻസ്പോർട്ട് ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് പോലെ ആദ്യം അവരാണ് എത്തുന്നത്, പിന്നെ അവരത് ടേക്ക് ഓവർ ചെയ്യണം. അതുപോലെ ഇന്ത്യ ഒരു ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റൊരു ഇൻഫ്ലുവൻസും ഇല്ലാതെ സ്വതന്ത്രമായിട്ട് എക്സ്പേർട്സും ബോയിങ്ങിൻ്റെ എക്സ്പേർട്സും ഇന്ത്യയിലെ ഏവിയേഷൻ എക്സ്പേർട്സും അതേപോലെ ലോകത്തിൽ നിന്ന് നമ്മൾ ഡ്രോ ചെയ്യുന്ന റിസോഴ്സ് പീപ്പിളും ഉപയോഗിച്ച് തന്നെയായിരിക്കും ഇത് മുന്നോട്ട് പോവുക. സർക്കാർ തീർച്ചയായിട്ടും സർക്കാരിന് അഭിമാന പ്രശ്നമാണ്, മോഡിയുടെ സംസ്ഥാനമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ മുൻ മുഖ്യമന്ത്രി കൊല്ലപ്പെട്ടിരിക്കുന്നു.
മുഖ്യമന്ത്രി കൊല്ലപ്പെട്ടിരിക്കുന്നു, പ്രധാനപ്പെട്ട
ബി ജെ പിയുടെ അതിശക്തനായ ഒരു നേതാവാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രായം വെച്ച് നോക്കിയാൽ അറുപത് എഴുപത് വയസ്സിൽ താഴെയുള്ളൊരു നേതാവാണ്. അപ്പോൾ ശ്രീ രൂപാണിയുടെ മരണത്തിൽ നമുക്ക് അനുശോചിക്കാം. കൂടെ മറ്റ് ജീവൻ നഷ്ടമായ ഇരുന്നൂറ്റി നാൽപ്പതോളം യാത്രക്കാർക്ക് നമുക്ക് അനുശോചനം രേഖപ്പെടുത്താം. പക്ഷെ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തിയേ സാധിക്കുകയുള്ളൂ.
ഇരുന്നൂറ്റി നാൽപ്പതോളം ആൾക്കാരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ കൂടുതൽ അന്വേഷണ വിശദാംശങ്ങളും കാര്യങ്ങളുമായിട്ട് ഇനിയും കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് ചേരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir.